ദിവസങ്ങൾക്ക് മുമ്പ് തളർന്നു വീണ അമ്മയുടെ അടുത്തു നിന്നും മാറാതെ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു ആനക്കുട്ടിയുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. മരുതമല അടിവാരത്തെ ആ ആനക്കഥയിലെ ഇത്തിരി കുഞ്ഞൻ അമ്മയാൽ ഉപേക്ഷിക്കപ്പെട്ട് സർക്കാർ സംരക്ഷണത്തിൽ കഴിയുകയാണിപ്പോൾ. തൈപ്പക്കാട് ആനത്താവളത്തിൽ അവന് കൂട്ടായി രണ്ട് കുട്ടിയാനകളും ഇരുപത്തിയേഴ് മുതിർന്ന ആനകളുമുണ്ട്.
കഴിഞ്ഞ ജൂൺ മൂന്നിനാണ് മരുതമല വനമേഖലയിൽ തളർന്നു വീണ നിലയിൽ പെണ്ണാനയെ കണ്ടെത്തിയത്. തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മൃഗഡോക്ടർമാരും ക്രൈനിൽ കെട്ടി നിർത്തി ചികിത്സിച്ച ആന ആരോഗ്യം വീണ്ടെടുത്തതോടെ തന്റെ കൂട്ടത്തോടൊപ്പം ചേർന്ന് കാടുകയറി. പക്ഷേ വീണുകിടന്നപ്പോൾ തന്റെ അടുത്തുനിന്നും മാറാതെ കരഞ്ഞ ആ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ മൃഗഡോക്ടർമാരും വനപാലകരും ഇരുപത്തിനാല് മണിക്കൂറും അശ്രാന്തമായി ശ്രമിച്ചിട്ടും കൂടെ കൂട്ടാൻ അമ്മയാനയോ ആനക്കൂട്ടമോ തയ്യാറായില്ല. കാട്ടിൽ നടക്കുന്ന മനുഷ്യന് ഇനിയും വിശദീകരിക്കാൻ കഴിയാത്ത കാരണങ്ങളാൽ ആ ആനക്കുട്ടി ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷേ കൊടുങ്കാട്ടിൽ അവനെ ഉപേക്ഷിക്കാതെ കൂടെ കൂട്ടി വനപാലകർ. അനാഥനായ ആ ആനക്കുട്ടിയെ സർക്കാർ ചെലവിൽ സംരക്ഷിക്കാനായിരുന്നു തീരുമാനം. സുരക്ഷയും അതിജീവനവും ഉറപ്പാക്കാനും മികച്ച ശിക്ഷണത്തിൽ വളർത്തി അവനെ ഒരു നാട്ടാനാക്കാനുമായി തെപ്പക്കാട് ആനത്താവളത്തിലെത്തിച്ച പരിപാലിക്കുകയാണിപ്പോൾ. ഇനി ആ മൂന്ന് മാസം പ്രായമുള്ള ആനക്കുട്ടി വനപാലകരുടെയും ആനപരിപാലകരുടെയും സംരക്ഷണയിൽ വളരും. U T V news, Palakkad.